നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. കോഴിക്കോട് ജില്ലയിലും പ്ലസ് വൺ അധിക ബാച്ചുകൾ അനുവദിക്കുക എന്ന ആവശ്യമുയർത്തി യു ഡി എഫ് കുറ്റ്യാടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. K P C C secretary advocate ഐ മൂസ ഉദ്ഘാടനം ചെയ്തു.
ലബ്ബ കമ്മീഷൻ കമ്മീഷന്റെ നിർദ്ദേശങ്ങളെ അങ്ങ് തള്ളിക്കളയുകയല്ല സ്വീ- സ്വീകരിച്ചത്. അദ്ദേഹം ആ നിർദ്ദേശം പാലിച്ചുകൊണ്ട് തന്നെ ഒരു ക്ലാസ് റൂമിൽ അൻപത് കുട്ടികളിൽ കൂടാൻ പാടില്ല എന്ന നിർദ്ദേശം കർശനമായി കേരളത്തിൽ നടപ്പിലാക്കി. എവിടെയാണോ പ്ലസ് വണ്ണിന് സീറ്റ് ബാച്ച് അധികം വേണ്ടത്, ആ മേഖലകളിൽ, ആ പ്രദേശങ്ങളിൽ കൂടുതൽ ബാച്ചുകൾ അനുവദിക്കാനുള്ള നടപടികൾ എടുത്തുകൊണ്ട് ആ ഗവൺമെന്റ് മുമ്പോട്ട് പോയി. പക്ഷേ ഇന്ന് കേരളം ഭരിക്കുന്ന ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നതിന് പകരം വളരെ ഗൗരവമായ പ്രശ്നത്തെ ലാഘവ ബുദ്ധിയോടുകൂടി കണ്ട് കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി ചില അഡീഷണൽ ബാച്ചുകൾ എന്നുള്ള രീതിയിൽ താൽക്കാലിക ബാച്ചുകൾ ആരംഭിക്കാനുള്ള നടപടികൾ ഒരു ഭാഗത്ത് ആരംഭിക്കുന്നു. മറ്റൊരു നടപടി എടുക്കാൻ പോകുന്നത് നിലവിലുള്ള സീറ്റുകളിൽ മുപ്പതും മുപ്പത്തിയഞ്ച് ശതമാനവും വർദ്ധിപ്പിക്കുക എന്ന സമീപനമാണ് സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നത്.
ചെയർമാൻ പി കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ശ്രീജേഷ് ഊരത്ത്, എം കെ അബ്ദുൾ റഹ്മാൻ, സി വി മൊയ്തു മാസ്റ്റർ, രാഹുൽ ചാലിൽ, എ ടി ഗീത, എസ്.ജെ സജീവ് കുമാർ, ടി.സുരേഷ് ബാബു, പി.പി ആലിക്കുട്ടി, എൻ.സി കുമാരൻ, കെ.പി.മജീദ്, ജുഗുനു തെക്കയിൽ, കെ.കെ.മനാഫ്, സി.കെ.രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.